ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
എന്തേ ഏഷ്യാനെറ്റിന് മാത്രം ഈ കുത്തിത്തിരി പരിപാടി ഒന്ന് നിർത്തിക്കൂടെ?
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
ഞാൻ നല്ല ഭാഷയിലാണ് ആദ്യത്തെ വരി സംസാരിച്ചത്.
നീ
ക്യാബിനറ്റ് റാങ്കിന് അർഹതയില്ലേ, സുരേഷ് ഗോപിയെ ഒതുക്കിയോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു നെഗറ്റീവ് ഒഴിവാക്കിയിട്ട് ഇന്നെങ്കിലും ഒരു ദിവസം കേരളത്തിന് അർഹമായ പരിഗണന കിട്ടി എന്നെങ്കിലും നിങ്ങൾക്ക് ചർച്ച ചെയ്യാമായിരുന്നില്ലേ?
അത് പറയാൻ താനാരാ?
നീ ഭാരിച്ച കാര്യമൊന്നും അന്വേഷിക്കണ്ട.
അതായിരുന്നില്ല ഒരു മാന്യത.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
നാളെ തൊട്ട് നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യില്ല എന്നറിയാം.
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
ആദ്യം താങ്കൾ എക്സിറ്റ് പോളിൽ തുടങ്ങി, അതിൽ നിന്ന് പിൻവാങ്ങി, ഒപ്പീനിയൻ പോൾ പറഞ്ഞു, അതിൽ നിന്ന് പിൻവാങ്ങി.
കേരളത്തിനൊരു അല്ല, exit പോളല്ല. ഞാൻ കൃത്യമായിട്ടാണ് പറയുന്നത്.
ഇപ്പൊ താങ്കൾ പറഞ്ഞ് പറഞ്ഞ് മാന്യത പഠിപ്പിക്കുകയാണ്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ശ്രീ ഗോപാലകൃഷ്ണൻ എന്നെ മാന്യത പഠിപ്പിക്കാൻ വരരുത് ദയവ് ചെയ്ത്.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്, കേട്ടാ?
താങ്കൾക്ക് ഞാൻ ഉന്നയിക്കുന്ന ചോദ്യങ്ങളോട് വിമർശനം പറയാം, താങ്കളുടെ നിലപാട് പറയാം, പക്ഷേ മാന്യത പഠിപ്പിക്കാൻ ദയവ് ചെയ്ത് ഗോപാലകൃഷ്ണൻ മെനക്കെടണ്ട.
വേണ്ട വേണ്ട, തലയിരിക്കുമ്പോ വാലാറണ്ട.
ചോദ്യം, ഞാൻ നിങ്ങളുടെ ചാനലിൽ ചർച്ചയ്ക്ക് വന്നാൽ നിങ്ങളെ ചോദ്യം ചെയ്യാനുള്ള കടമയും നിങ്ങളെ ചോദ്യം ചെയ്യാനുള്ള അവകാശവും എനിക്കുണ്ട്.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
ഞാൻ ചോദ്യം ചോദിക്കാതെ മിണ്ടാതിരുന്നോളണമെന്ന് ദയവ് ചെയ്ത് ഗോപാലകൃഷ്ണൻ ശഠിക്കരുത്, വിധിക്കരുത്. പിന്നെ
ഈ കിഴങ്ങനേതാ ഇതുപോലെ അങ്ങ് കൈകാര്യം ചെയ്താൽ മതി. ഓരോന്നിനും തർക്കിക്കാൻ നിന്നാ പിന്നെ അതിനെ സമയം കാണത്തുള്ളൂ.
ഈ നമ്മൾ ഈ വിമർശനമൊക്കെ പറയുമ്പോൾ ആരോഗ്യകരമായിട്ട് പോകട്ടെ. താങ്കൾ ആദ്യം ഇല്ലാത്ത കാര്യം പറഞ്ഞു, പിന്നീട് അവസാനം മാന്യത പഠിപ്പിക്കാൻ വന്നതുകൊണ്ടാണ് ഞാൻ വ്യക്തമായി പറഞ്ഞത് മാന്യത പഠിപ്പിക്കാൻ ശ്രമിക്കരുതെന്ന്.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.